ഛത്തീസ്ഗഡിലെ ദുർഗിൽ മലയാളി കന്യാസ്ത്രീകളായ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്നിവരെ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ അമ്മാടം സി എൽ സി അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി, പ്രാർത്ഥനാ യജ്ഞം എന്നിവ സംഘടിപ്പിച്ചു. വികാരി റവറന്റ് ഫാദർ ജെയിംസ് ഇഞ്ചോടിക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം, ജീവകാരുണ്യം രംഗങ്ങളിൽ മികച്ച സേവനം നടത്തുന്ന അസീസി സിസ്റ്റേഴ്സ് സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളാണ് തടവിലാക്കപ്പെട്ട രണ്ടുപേരും. ഇത്തരം നടപടി സൗഹാർദ്ദാന്തരീക്ഷം വഷളാക്കാനിടയാക്കും. ന്യൂനപക്ഷങ്ങളെ ഭീതിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് അവർക്ക് ഭരണഘടന നൽകുന്ന അവകാശത്തിന് വിരുദ്ധമാണെന്നും കേന്ദ്ര സർക്കാർ ജാഗ്രതയോടെ ഇടപെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി എൽ സിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ഇടവകാംഗങ്ങൾ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ ക്രിസ്റ്റോ തേക്കാനത്ത്, കൈക്കാരന്മാർ, സി എൽ സി ഭാരവാഹികളായ ലൈജോ പെരിഞ്ചേരി, Robbie Davis, Franco Francis, Alex Davis, Dency Jinson, P V Jose, Mathew Louis, Joshi Manjali, Wilson, Rijo Komban തുടങ്ങിയവർ നേതൃത്വം നൽകി.